നമസ്കാരം. കുവൈറ്റിൽ തീപിടുത്തത്തിൽ മരിച്ച ഇന്ത്യക്കാരുടെ ഭൗതികദേഹങ്ങൾ രാജ്യത്ത് അടിയന്തരമായി തന്നെ എത്തിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ അങ്ങേയറ്റം ഉണർന്ന് പ്രവർത്തിച്ചു എന്നുള്ള കാര്യം ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ഒന്നാണ്. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് തന്നെ ഈ ഭൗതിക ദേഹങ്ങളോടൊപ്പം വിമാനത്തിൽ കൊച്ചിയിലേക്ക് എത്തിയിരുന്നു. മാത്രമല്ല, കേന്ദ്ര മന്ത്രിസഭയിലെ കേരളത്തിൻ്റെ പ്രതിനിധിയായ സുരേഷ് ഗോപി nedumbassery വിമാനത്താവളത്തിലെ ചടങ്ങുകൾക്കെല്ലാം തന്നെ നേതൃത്വവുമായി രംഗത്തുണ്ടായിരുന്നു. വളരെയേറെ വേദനിപ്പിക്കുന്ന സംഭവമാണ് ഈ കുവൈറ്റിലുണ്ടായത് എന്നാണ് കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി nedumbassery ഇൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഭാരത സർക്കാരിൻ്റെ നേരിട്ടുള്ള സാന്നിധ്യം ആദ്യ ദിവസം മുതൽ തന്നെ കുവൈറ്റിലുണ്ടായിരുന്ന അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിൽ വിവാദങ്ങൾക്ക് ഇനി സ്ഥാനമില്ല. മരിച്ചവരെല്ലാം ഭാരതീയരാണ്, ഭാരതത്തിൻ്റെ മക്കളാണ്. ഒരു രാജ്യം വിട്ടുപോയാൽ ഭാരതത്തിൻ്റെ പാസ്പോർട്ടിലാണ് പോകുന്നത്. അവരുടെ ജീവനും സ്വത്തിനും ജീവനത്തിനും ഭാരതമാണ് ഉത്തരവാദി. ഭാരതം അത് കൃത്യമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതിൽ വിവാദങ്ങൾ ഉണ്ടാക്കേണ്ട സാഹചര്യമില്ല. വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ച സംഭവിച്ചെങ്കിൽ വിമർശിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ കൈക്കൊണ്ട നടപടികളെക്കുറിച്ച് ഒരു ഭാഗത്തു നിന്നും വിമർശനം ഉയർന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഈ സംഭവം ഉണ്ടായ ആ തുടക്കം മുതൽ തന്നെ കേന്ദ്ര മന്ത്രിസഭ അടിയന്തര സംഭവം സംഭവം അറിഞ്ഞ തൊട്ട് പിന്നാലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർക്കുകയും ഭാവിയിൽ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകൾ നടത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗിനെ അടിയന്തരമായി കുവൈറ്റിലേക്ക് അയക്കാൻ തീരുമാനിച്ചത്. അവിടുത്തെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരോടും ഇക്കാര്യത്തിൽ ജാഗരൂകരായിരിക്കണമെന്നും കൃത്യമായ എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിക്കണം എന്നുള്ള നിർദ്ദേശം വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്ന് പോയിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെ ഇതിന് തൊട്ട് പിന്നാലെ കീർത്തിവർദ്ധൻ സിംഗ് തന്നെ നേരിട്ട് കുവൈറ്റിലേക്ക് എത്തുകയും അവിടെ ഇവരുടെ കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി ഏകോപിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെയായിരിക്കാം നിലവിൽ അങ്ങനെ യാതൊരു തരത്തിലുള്ള വിമർശനങ്ങളും ഉയർന്നിരുന്നില്ല. nedumbassery വിമാനത്താവളത്തിൽ ഭൗതിക ദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി സംസ്ഥാന മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപിയും എല്ലാം എത്തിയിരുന്നു. എല്ലാ ജനപ്രതിനിധികളും, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷത്തു നിന്നുള്ള എല്ലാവരും വന്നിരുന്നു. എന്തായാലും കേരളം കണ്ണീരോടെ തന്നെയാണ് ഈ മരിച്ച എല്ലാ മലയാളികൾക്കും യാത്രാമൊഴി നൽകിയത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള, അതായത് തമിഴ്നാട്ടിലും കർണാടകത്തിലും നിന്നുള്ള മരണമടഞ്ഞവരുടെ ഭൗതികദേഹങ്ങളും ഇവിടെ നിന്ന് തന്നെയാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. ഇതിനുള്ള എല്ലാ ഏർപ്പാടുകളും കേന്ദ്ര സർക്കാർ നേരത്തെ തന്നെ വളരെ കൃത്യമായി നടപ്പിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള വിമർശനങ്ങൾക്കും ഇടവരാതെ വളരെ കൃത്യമായി കാര്യങ്ങൾ നടന്നു. കേന്ദ്ര മന്ത്രിസഭയുടെ രണ്ട് പ്രതിനിധികൾ, അതായത് വിദേശകാര്യ സഹമന്ത്രിയും കേരളത്തിൽ നിന്നുള്ള മന്ത്രിയായ സുരേഷ് ഗോപിയും ഈ ചടങ്ങുകളിലുടനീളം തന്നെ തങ്ങളുടെ സജീവ സാന്നിധ്യമായി എല്ലാ കാര്യത്തിനും നേതൃത്വം നൽകാനും ഉണ്ടായിരുന്നു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.